അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യവിശ്വാസികളെ, പടിവാതിൽക്കൽ എത്തിനിൽക്കുന്ന പുതിയ ഹിജ്റ വർഷം സർവൈശ്വര്യ സമൃദ്ധവും സദ്ഗുണ സമ്പന്നവുമാവട്ടെ എന്നാശംസിക്കുന്നു. നമുക്കും നാടിനും രാഷ്ട്ര നേതൃത്വത്തിനും വിജയത്തിന്റെയും നേട്ടങ്ങളുടെയും തുടക്കമാവട്ടെ. ലോകത്താകമാനം സമാധാനവും ശാന്തിയും സ്ഥിരതയും പരക്കട്ടെ എന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ സവിശേഷ സന്ദർഭത്തിൽ നാം പ്രവാചകരുടെ ജീവിതത്തിലെ പ്രശോഭിതമായ ഒരധ്യായത്തെക്കുറിച്ച്, അതായത് ചരിത്രപ്രസിദ്ധമായ മദീന പാലായനത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. മക്ക വിട്ട് മദീനയിലേക്കുള്ള പ്രവാചകരുടെ പാലായനം മാനവിക മൂല്യങ്ങളുടെ നിർമ്മാണമായിരുന്നു. മദീനയിലെത്തിയ ഉടനെ ജനങ്ങളെ അഭിസംബോധന ചെയ്തു പ്രവാചകർ മുന്നോട്ടുവച്ച അത്യുന്നതമായ മൂല്യങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ സമാധാനം, അതായത് സലാം പ്രചരിപ്പിക്കുക, വിശന്നവന് ഭക്ഷണം നൽകുക, കുടുംബബന്ധം ചേർക്കുക, ആളുകൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കുക. എങ്കിൽ നിങ്ങൾ സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. നാല് മൂല്യങ്ങളിൽ ഒന്നാമതായി പ്രവാചകർ പഠിപ്പിച്ചത് സമാധാനത്തെക്കുറിച്ചാണ്. സമാധാനമുണ്ടായാൽ ശത്രുത ഇല്ലാതാവും, ബന്ധങ്ങൾ സുദൃഢമാവും, ഹൃദയങ്ങൾ ഒന്നിക്കും, കൂട്ടായ പരിശ്രമങ്ങളുണ്ടാവും, നാഗരികതകൾ നിർമ്മിക്കപ്പെടും, സമൂഹത്തിൽ സമൃദ്ധിയുണ്ടാവും. ഭക്ഷണം നൽകുക എന്നതാണ് പ്രവാചകർ രണ്ടാമതായി ഊന്നിപ്പറഞ്ഞത്. അത് നമ്മിൽ സാമൂഹിക ബോധമുണ്ടാക്കും, അംഗങ്ങൾക്കിടയിൽ അടുപ്പവും ഊഷ്മളതയും തീർക്കും. അങ്ങനെ ദാനവും ധർമ്മവും അവരുടെ ശീലമായി മാറും. അല്ലാഹു അവരെക്കുറിച്ച് സംതൃപ്തനാവും. ചെലവഴിച്ചതിന് അവൻ പകരം നൽകും. അതാണ് നിങ്ങൾ നന്മയിൽ എന്തു ചെലവഴിച്ചാലും അതിന് അല്ലാഹു പകരം നൽകും. ഏറ്റവും നല്ല അന്നദാതാവ് അല്ലാഹുവാണ് എന്ന ഖുർആനിക വാഗ്ദാനത്തിന്റെ പൊരുൾ. മൂന്നാമതായി കുടുംബബന്ധം ചേർക്കാനാണ് പ്രവാചകർ ഓർമ്മപ്പെടുത്തിയത്. അതുവഴി പരസ്പരം ബന്ധം ശക്തിപ്പെടും, വീട്ടിലും കുടുംബത്തിലും മനപ്പൊരുത്തമുണ്ടാവും. അത് സമൂഹത്തിന്റെ കെട്ടുറപ്പിൽ പ്രകടമാവും. അതുകൊണ്ട് ഏതൊരു നാഥനെ മുൻനിർത്തി നിങ്ങൾ അവകാശങ്ങൾ ചോദിക്കുന്നുവോ അവനെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. തന്റെ ഉത്ബോധനം അവസാനിപ്പിച്ചുകൊണ്ട് പ്രവാചകർ പറഞ്ഞത് മഹത്തരമായ ഒരു ഈമാനിക ഗുണത്തെക്കുറിച്ചാണ്. അതായത് ആളുകൾ ഉറങ്ങുന്ന സമയത്ത് നിസ്കരിക്കുക, അഥവാ അള്ളാഹുവുമായുള്ള ബന്ധം നാം വിസ്മരിക്കാതിരിക്കുക. എന്ത് തിരക്കുണ്ടായാലും അള്ളാഹുവിനോടുള്ള ബാധ്യത വീട്ടുക. അപ്പോഴാണ് അള്ളാഹു പ്രകീർത്തിച്ച സുജൂദ് ചെയ്തും നിന്ന് നിസ്കരിച്ചും രാവുകൾ ചെലവഴിക്കുന്നവർ എന്ന സവിശേഷ ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടുന്നത്. ഈ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവർ സമാധാനത്തോടെ സ്വർഗീയ ഭവനം പുൽകുക തന്നെ ചെയ്യും. സത്യവിശ്വാസികളെ, ഒരേ സമയം രണ്ട് വിശേഷ സന്ദർഭങ്ങളെയാണ് നാം വരവേൽക്കുന്നത്. ഒന്ന് പുതിയ ഹിജ്റ വർഷമാണ്. മറ്റൊന്ന് നമ്മുടെ മക്കളുടെ വേനൽ അവധിയാണ്. നമ്മുടെ മക്കൾക്ക് ആനന്ദപൂർണമായ ഒരു അവധിക്കാലം നാം ആശംസിക്കുകയാണ്. മക്കളെ പരിപാലിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവാൻ രക്ഷിതാക്കളെയും നാം ഓർമ്മപ്പെടുത്തുന്നു.
മക്കളുടെ സമയത്തെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ വേണം. നിസ്കാരത്തിനും മറ്റ് സദസ്സുകളിലേക്കും നാം അവരെ കൂടെ കൂട്ടണം. കാരണം ചീത്ത കൂട്ടുകെട്ടും നിയന്ത്രണമില്ലാത്ത ഒഴിവു സമയവും അവരെ ലഹരിയാസക്തിയുടെ നീരാളിപ്പിടുത്തത്തിൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. ഹിജ്റയെ ഓർക്കുമ്പോൾ നാം ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രവാചക വചനം ഇങ്ങനെയാണ്: യഥാർത്ഥ മുഹാജിർ എന്നാൽ അല്ലാഹു വിലക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവനാണ്. ഈ ഹദീസ് നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. മടിയും അലസതയും നാം ഉപേക്ഷിക്കുക. മക്കളുടെ കാര്യത്തിലെ അലംഭാവവും അവഗണനയും നാം അവസാനിപ്പിക്കുക. മക്കൾ എങ്ങനെ സമയം ചെലവഴിക്കുന്നു എന്നും ആരോട് കൂട്ടുകൂടുന്നു എന്നും നാം നമ്മോട് തന്നെ ചോദിക്കുക. അവർ എന്തൊക്കെ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നു എന്നും തെറ്റായ കൂട്ടുകെട്ടുകളുടെ വിഷയത്തിൽ അവൻ സുരക്ഷിതനാണോ എന്നും നാം ആലോചിക്കുക. ഓരോരുത്തരോടും സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അവർ നിറവേറ്റിയോ അതോ അവഗണിച്ചോ എന്ന് അള്ളാഹു ചോദിക്കുമെന്ന പ്രവാചകവചനം നാം സദാ ഓർക്കുക. സാഹചര്യങ്ങളാൽ ലഹരിയുടെ അടിമയായിപ്പോയ മക്കളെ, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ഇന്ന് അനുഭവിക്കുന്ന ദുഃഖവും വേദനയും ഓർക്കുക. സ്വന്തം ഭാവിയെക്കുറിച്ച് ആലോചിക്കുക. കൈവിട്ടു പോകും മുമ്പ്, ചികിത്സ ഫലിക്കാതാവും മുമ്പ് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുക. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ നാളെ അന്ത്യനാളിൽ ഒരു കാലടിയും മുന്നോട്ട് വെക്കാനാവില്ല എന്ന് പഠിപ്പിച്ച തിരുനബി ആ ചോദ്യങ്ങളിൽ ഒന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തി: സ്വന്തം ശരീരം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഉത്തരവാദിത്തങ്ങൾ ഉള്ളവരാണ് എന്ന് മനസ്സിലാക്കുക. ചോദ്യം ചെയ്യപ്പെടുന്നവരാണ് എന്ന് ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.